ഹലോ ഗായ്സ്,
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ മെയിനായിട്ട് എൻ്റെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് എന്താ പറയുക, റിയാക്ഷൻ വീഡിയോസ്, അങ്ങനെയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഞാനിപ്പോൾ നമ്മുടെ nimisha bijo, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായിട്ട് താരമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് nimisha bijo. പുള്ളിക്കാരി വലിയ സെലിബ്രിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒന്ന് രണ്ട് വീഡിയോസിനെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് വീഡിയോസ് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമന്റ് ചെയ്തു, എന്താ പറയുക, എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ചെയ്തു. അതുപോലെ തന്നെ കുറേ ആൾക്കാർ നിമിഷ ബിജോനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ, പിന്നെ അതുപോലെ നന്ദനയുടെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അതെനിക്കൊരു പറ്റിയൊരു അബദ്ധമായിട്ട് ഞാൻ പിന്നീട് അതൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ നന്ദന ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഡാൻസ് ചെയ്യുന്നതിനെ കുറിച്ചൊരു റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റുകൾ വന്നു. നീ എന്തൊരു അഹങ്കാരിയാണ്, നിനക്ക് കാശുള്ളതിൻ്റെ അഹങ്കാരമല്ലേ, അങ്ങനെ എങ്ങനെയാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എന്നെ നെഗറ്റീവ് കമന്റ് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടും പിന്നെ ഈ നിമിഷ ബിജുവിന്റെ വീഡിയോ ഒക്കെ ഞാൻ റിയാക്ട് റിയാക്ട് ചെയ്തപ്പോൾ അതിൽ കുറേ ആൾക്കാർ വന്നിട്ട് എനിക്ക് നെഗറ്റീവ് കമന്റ് ഇട്ടു. നിനക്കൊക്കെ എന്താ പറയാ, നീ നീയൊക്കെ എന്തിനാ മറ്റുള്ളവരുടെ കുറ്റം പറയാൻ പോകുന്നത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ കമന്റുകൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കമന്റുകൾ പറഞ്ഞവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ വലിയ കോടീശ്വരി അല്ലോ, ഞാൻ വലിയ സമ്പാദിക്കുന്ന ആളോ ഒന്നുമല്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വീടും എൻ്റെ സാഹചര്യങ്ങളും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അത് കണ്ടിട്ട് പറയൂ, നിങ്ങൾ തന്നെ പറയൂ, എൻ്റെ ഈ ഒരു ചാനലിൽ ഏകദേശം ഒമ്പതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇതിൽ നിന്ന് എനിക്ക് വലിയ വരുമാനമൊന്നും കിട്ടാറില്ല. ആകെ രണ്ട് പ്രാവശ്യമാണ് വരുമാനം കിട്ടിയിരിക്കുന്നത്. ആ രണ്ട് പ്രാവശ്യം കിട്ടിയപ്പോഴും എന്നെ കൊണ്ടാവുന്ന പോലെ ചെറിയ രീതിയിലുള്ള ഒരു ചാരിറ്റിയൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതേന്ന് വലിയ ഒരുപാട് വലിയ എമൗണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ഓർത്തു, നമ്മളിങ്ങനെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്താ പറയുക, നല്ല വ്യൂസിനും കാര്യത്തിനും വേണ്ടിയിട്ടാണ്. പക്ഷേ നിമിഷ ബിജുവിനെ പോലെയുള്ളവർ ചെയ്യുന്ന വീഡിയോസൊക്കെ ഭയങ്കര ബോറാണ്. അപ്പൊ അത് നമ്മൾ പ്രതികരിക്കണം. അങ്ങനെ ഞാൻ പ്രതികരിച്ച് വീഡിയോ ഇട്ടതാണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ കമന്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വീടും സാഹചര്യങ്ങളും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ കാണിക്കാൻ പോകുന്നത് ഇത് എൻ്റെ രണ്ട് മക്കളാണ്. പേര് പറ,
എൻ്റെ പേര് Karthika K S. Tanvika
Tanvika K S.
എത്രയിലൊക്കെ പഠിക്കുന്നതെന്ന് പറഞ്ഞേ?
ഞാൻ മൂന്നിൽ പഠിക്കുന്നു.
ഞാൻ എൽ കെ ജിയിൽ പഠിക്കുന്നു.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ വീട് ഞാൻ ജസ്റ്റ് കാണിച്ചത്. ഇത് നമ്മുടെ വീടിന്റെ ഗേറ്റ് ആണ്. ഇതാണ് ഞങ്ങളുടെ വീട് എന്ന് പറയുന്നത്. എല്ലാവരും കണ്ടോളൂ. വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ് നമ്മുടേത്. ഇതാണ് ഞങ്ങളുടെ വീട്. ഇപ്പൊ വാതിക്കല് ചെറിയൊരു ഒരു ചെറിയൊരു സിറ്റൗട്ട് പോലെ ഉണ്ട്. അത് ബാമ്പു കർട്ടൻ ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീട്. ഇത് അമ്മ. ഇതാണ് നമ്മുടെ വീടിന്റെ ഇവിടുത്തെ ചെറിയൊരു സിറ്റൗട്ടാണ്. അതിൽ ബാമ്പു കർട്ടനൊക്കെ ഇട്ട് ഇങ്ങനെ മറച്ചിരിക്കുക. അപ്പൊ നമുക്കിവിടെ ഇരിക്കാനും ഒക്കെ പറ്റും. പിന്നെ നമുക്ക് അകത്തൊന്നും വലിയ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇത് പുറത്തൊരു ചെറിയൊരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് ദേ അകത്തേക്ക് കയറാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ഹാളെന്ന് വേണമെങ്കിൽ പറയാം. സൗകര്യമൊക്കെ വളരെ കുറവാണ്. ടി വി ഉണ്ട്, അലമാര, പിന്നെ എനിക്കൊരു ചെറിയൊരു തയ്യൽ മെഷീനുണ്ട്. ഞാൻ വലുതായിട്ടൊന്നും തയ്ക്കത്തില്ല, എന്നാലും അത്യാവശ്യം ഷേപ്പ് ചെയ്യാനും അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ആണ്. പിന്നെ നമ്മൾ കയറി വരുന്ന മുറി തന്നെ ഒരു കട്ടിലുണ്ട്. ഇവിടെയാണ് അച്ഛൻ കിടക്കുന്നത്. ഈ ഈ ഇവിടെയാണ്, ഹാളാണിത്. അപ്പൊ ഇതാണ് നമ്മുടെ വാതിക്ക്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു മുറി എന്ന് പറയുന്നത്. വളരെ സൗകര്യം കുറഞ്ഞ ഒരു ചെറിയൊരു മുറിയാണ് കേട്ടോ. ഞങ്ങൾ നാല് പേരും, അതായത് ഞാനും ഹസ്ബൻഡും എൻ്റെ മക്കളും കൂടെ കിടക്കുന്നത് ഈ ഒരു കട്ടിലേലാണ്. സൗകര്യം ഒട്ടുമില്ല. മോനെ. അതുപോലെ തന്നെ നമ്മുടെ അലമാരി, ഒരു ചെറിയൊരു അലമാരി ഉണ്ട്. അത് വെക്കാൻ സൗകര്യമില്ല. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു പാളിയൊക്കെ പറിച്ചു കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ദേ ചെറിയൊരു അഴയൊക്കെ ഉണ്ട്. നമുക്ക് സൗകര്യം കുറവായതുകൊണ്ട് തന്നെ തുണിയൊക്കെ വെക്കാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ദേ ഒരു ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. ഇതില് നമ്മൾ പ്രത്യേകിച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും കമ്പ്യൂട്ടറിലൊന്നും ചെയ്യത്തൊന്നുമില്ല. ഇത് ജസ്റ്റ് നെറ്റൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ചേട്ടൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് തുണി ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഒരു അലമാരി സെറ്റപ്പാണ്. പിന്നെ ഇതിലും വലിയൊരു സംഭവം, ഈ മുറിയുടെ അകത്ത് വേറെ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് അവരിയ്ക്കുന്നത് അവരിയ്ക്കുന്നത് നമ്മുടെ ഈ കട്ടിലിന്റെ അടിയിലാണ് കേട്ടോ. ദേ ഇവിടെയാണ് അവരിയ്ക്കുന്നത്. അപ്പൊ ഇവരെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എടുക്കാൻ ഇച്ചിരി പാടാണ്, പെട്ടിയുടെ അകത്താണ്. വേറെ ഒന്നുമല്ല സംഭവം. സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ദേ നമ്മുടെ വീട്ടിലെ പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ്. ഞങ്ങളുടെ മുറിയിൽ തന്നെയാണ് കിടക്കുന്നത്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ് തള്ളാപ്പൂച്ച. ഇത് ഞങ്ങളുടെ കുറിഞ്ഞി. ദേ ഇത് അഞ്ച് മക്കളുണ്ട്. അഞ്ച് മക്കളും പാല് കുടിച്ചോണ്ടിരിക്കുവാണ്. ഇവരും ഞങ്ങളുടെ മുറിയിൽ തന്നെയാണ്, ഞങ്ങളുടെ കട്ടിലിനടിയിൽ ആണ് കിടക്കുന്നത് ഈ സുന്ദരന്മാരൊക്കെ. നമ്മൾ പൊന്നു പോലെ നോക്കുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഞങ്ങളുടെ മുറി എന്ന് പറയുന്നത്. വലിയ സൗകര്യമൊന്നുമില്ല. ഉം. അപ്പൊ ഇത് നമുക്ക് അപ്പുറത്തെ മുറി കാണാം. ഇതൊക്കെയാണ് കേട്ടോ. ഈ മുറിയും ഒട്ടും സൗകര്യമൊന്നുമില്ല, ചെറിയൊരു മുറി. ഇവിടെയാണ് അമ്മ കിടക്കുന്നത്. ഇവിടെയും ചെറിയൊരു അഴ. ഇത് പിള്ളേരുടെ ഉടുപ്പൊക്കെ നമുക്ക് നമ്മുടെ മുറി വെക്കാൻ സൗകര്യം ഇല്ലാണ്ട് ഒരു ബക്കറ്റിനകത്താക്കി കട്ടിലേ വെച്ചിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു അലമാരിയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് മരുന്നുകളൊക്കെയാണ് ഇരിക്കുന്നത്. അച്ഛൻ്റെ ആയുർവേദ മരുന്നും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു റിങ് ലൈറ്റ് ഇരിപ്പുണ്ട്.
പിന്നെ കുറേ മരുന്നുകൾ കുഴമ്പുകളൊക്കെ ഇരിപ്പുണ്ട്, അച്ഛൻ്റെയാണ് അതൊക്കെ. ഇവിടെ ഇരിപ്പുണ്ട് കുറേ മരുന്നുകൾ, കഷായങ്ങളൊക്കെയാണ് ഈ ഇ എസ് ഐന്ന് കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ ചെറിയൊരു ഫ്രിഡ്ജ്, ഫ്രിഡ്ജിലൊന്നും വലിയ സംഭവമൊന്നും ഇല്ലെന്നേ, ഒന്നുമില്ല. ഫ്രിഡ്ജിൻ്റെ ഈ ഫ്രീസറിൻ്റെ ഡോറ് വിട്ടുപോയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ കുറച്ച് തേങ്ങ, വേപ്പില, തക്കാളി, ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ കുറച്ച് നാളായിട്ടിരിക്കുന്ന കുറച്ച് തേങ്ങ, ഇതൊക്കെയാണ് നമ്മുടെ ഫ്രിഡ്ജിൽ പോലും ഒന്നുമില്ല കേട്ടോ. ഫുള്ള് ദാരിദ്ര്യം പിടിച്ച ആൾക്കാരാണ് ഞങ്ങളെ. ഇനി ഞങ്ങളുടെ വളരെ വിശാലമായ അടുക്കള എന്നൊന്നും പറയാൻ പറ്റത്തില്ല, വളരെ കുഞ്ഞൊരടുക്കളയാണ് നമ്മുടെ അടുപ്പ്. ഇത് ഇവിടെ ഞാൻ അടുപ്പിൽ കത്തിക്കും. അപ്പം കുടിവെള്ളമൊക്കെയാണ് ഇരിക്കുന്നത്. ചോറ് ഇവിടെയാണ് പാത്രമൊക്കെ കഴുകി വെക്കുന്ന ചെറിയൊരു സ്റ്റാൻഡുണ്ട്. പിന്നെ ചെറിയൊരു ചെറിയൊരു സ്ലാബ് പോലെ ഉണ്ട്, അതിലാണ് സ്റ്റൗവും ഇൻഡക്ഷൻ കുക്കറൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വളരെ വിശാലമായ ഞങ്ങളുടെ കുഞ്ഞടുക്കള കേട്ടെ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ നമ്മുടെ വീടെന്ന് പറയുന്നത്. ഇനി പുറത്തേക്ക് അടുക്കള വാതിക്കൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് നമ്മുടെ ചെറിയൊരു ഒരു ഒരു ചെറിയൊരു ഷെഡ് പോലെയുണ്ട്. അപ്പൊ അതിലാണ് നമ്മൾ തുണിയൊക്കെ കഴുകി അവിടെയാണ് വിരിച്ചിടുന്നതൊക്കെ. നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും തുണി തുണിയൊക്കെ വിരിച്ചിടാനായിട്ട് ചെറിയൊരു ഷെഡ് പോലെയുണ്ട് കേട്ടോ. പിന്നെ ഇത് മൈ ഹസ്ബൻഡിൻ്റെ വണ്ടി, ഇത് എൻ്റെ സൈക്കിൾ, എനിക്ക് സൈക്കിള്, ചേട്ടൻ്റെ വണ്ടി. പിന്നെ ഞങ്ങളുടെ കിണർ, ഇതാണ് ഞങ്ങളുടെ കിണർ. ഞങ്ങളുടെ കിണർ. ഇത് കിണർ ഇങ്ങനെ അടച്ചിടാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൂച്ച ചത്ത്, ഒരു പ്രാവശ്യം പൂച്ച വീണിട്ട് ചത്ത് പോയായിരുന്നു. അപ്പം അങ്ങനെ അത് കാരണം കിണർ ഇങ്ങനെ വല വെച്ച് മൂടി. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ. പിന്നെ അതേ ചെറിയൊരു വാഷിംഗ് മെഷീനുണ്ട്, ചെറിയ അരകല്ല്, അലക്കുകല്ല്. ഞങ്ങളുടെ അലക്കുകല്ലൊക്കെ ഭയങ്കര ശോകം പിടിച്ച അലക്കുകല്ലൊക്കെയാണ്, ഇത് കണ്ടോളൂ. പിന്നെ ഇതൊക്കെയാണ്, ഇതാണ് നമ്മുടെ വീട്ടിലിതേ ഒരു വാഴയുണ്ട്. ഇത് മറ്റേ അത് കൊലച്ച് നിൽക്കുവാണ് ഈ വാഴ. ഈ വാഴയുടെ പേരെന്തായിരുന്നു? ആ, കപ്പക്കാളി വാഴയാണ്. അത് കൊലച്ച് നിൽപ്പുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നമ്മുടെ അടുക്കള വാതിക്കേര അവിടെയുള്ള ഒരു ചെറിയ വഴി. ഇതാണ് നമ്മുടെ നമ്മുടെ അടുക്കളയുടെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇത് നമ്മുടെ ആ ഒരു ചെറിയ ഷെഡെന്ന് ഞാൻ പറഞ്ഞില്ലേ, തുണിയൊക്കെ കഴുകിയിടാനും ഒക്കെ ഉള്ള ഒരു സൗകര്യമൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഷെഡ്. ഇതൊക്കെയാണ്. നിങ്ങൾ കമൻ്റൊക്കെ ഇട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് എനിക്ക് നെഗറ്റീവ് കമൻ്റൊക്കെ ഇടുന്നുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നുമില്ലടോ, നമ്മൾ ആ പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ വളരെ ഗംഭീരമായ ബാത്റൂം. അതിൻ്റെ അകമൊന്നും കാണിക്കാൻ കൊള്ളില്ല കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു നല്ല ബാത്റൂം നമുക്ക് വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അതുങ്ങൾ വലുതായി വരികയാണ്. അപ്പം ഇത് സാധാ നമ്മുടെ ബാത്റൂമാണ്. ഒരു നല്ലൊരു ബാത്റൂം പണിയണമെന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണോ ഞാൻ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ചെറിയൊരു വരുമാനം എനിക്കും കൂടി കിട്ടുവാണെങ്കിൽ അത് വലിയ കാര്യമാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ ചെറിയ രീതിയിൽ യൂട്യൂബും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പുറം കാഴ്ചകളെന്നൊക്കെ പറയുന്നത്. ഇവിടെ സൈക്കിള് കയറി സൈക്കിൾ ഇത് കുറച്ച് ദിവസങ്ങളായി കുറച്ചായിട്ട് എടുക്കാറില്ലായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പൊ കഴുകി തുടച്ച് ഒക്കെ എടുത്തതാണ്. കയറിയിരിക്കും മോനെ, കയറിയിരിക്കും. പിന്നെ ഞങ്ങളുടെ ഊഞ്ഞാൽ, ഇതാണ് ഞങ്ങളുടെ ഊഞ്ഞാൽ. കയറിയിരിക്കും. ഊഞ്ഞാൽ മൊത്തം പൊട്ടിയൊക്കെ പോയി, കുറേ വർഷമായി ഇത് മേടിച്ചിട്ട്. ഇതിലിരുന്നൊക്കെ ഞാൻ ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഊഞ്ഞാല് നല്ല ഊഞ്ഞാലായിരുന്നു, പക്ഷെ അത് മൊത്തം പൊട്ടിയൊക്കെ പോയി. അതിൽ അല്ലെങ്കിൽ നല്ലോണമൊക്കെ കിടന്നൊക്കെ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. ഞങ്ങൾക്കൊരു തെങ്ങ് ഒരു പ്ലാവുണ്ട് കേട്ടോ, കൂഴയാണ്. അതിൽ ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പോലും അറിയാതെ കിളിയും അണ്ണാനും ഒക്കെ കൊത്തി അവരൊക്കെ തിന്ന് തീർത്ത് ഒരെണ്ണം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിലെ കാഴ്ചകളെന്നൊക്കെ പറയുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ നിന്നുള്ള ഭാഗമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ നമ്മുടെ വീട് ഷീറ്റാണ്, ടിൻ ഷീറ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാഴ്ചകൾ. അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടല്ലേ? ഇതൊക്കെയാണ് ഞാൻ ഞങ്ങളുടെ വീടും ഞങ്ങളുടെ ചുറ്റുപാടും സാഹചര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓരോ ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത് നമുക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്കും ചെറിയൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുവാണെങ്കിൽ അത് നമുക്കും വലിയൊരു ഉപകാരമായിട്ടാണ് നമ്മളും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ മനഃപൂർവ്വം മറ്റുള്ളവരെ കുറ്റം പറയുക, അങ്ങനെ ഞാൻ അത്ര വലിയ കോടീശ്വരി അങ്ങനെ ഒന്നുമല്ല. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീടും സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ഇതൊക്കെ എന്നൊക്കെ പറയണേ. nimisha bijo എന്നൊക്കെ പറയുന്ന അവര്, nimisha bijo എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് ആണ്, അവർക്കൊക്കെ നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്, അവരൊക്കെ വലിയ പാർട്ടീസാണ്. അപ്പൊ ഞാൻ എന്താ നമ്മൾ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളെ വീഡിയോക്കൊന്നും വ്യൂ ഇല്ല, റീച്ചും ഇല്ല, ഒന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഈ നിമിഷ ബിജോയുടെ ചാനൽ കണ്ടത്. അപ്പൊ അതിൽ കണ്ടപ്പോഴത്തേക്ക് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ലൈവാണ്. ഈ ലൈവിൽ വന്നിരുന്നിട്ട് ഓരോ ദിവസവും ഓരോ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്ന് ലൈവ് ചെയ്യുന്നു. ഒന്നും രണ്ടും മണിക്കൂറൊക്കെ ലൈവ് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ വ്യൂ എന്ന് പറയുന്നത് മില്യൺ കണക്കിന് വ്യൂസാണ് വരുന്നത്. അപ്പൊ ഞാൻ ഓർത്തു അവരൊക്കെ പ്രത്യേകിച്ച് സമൂഹത്തിന് എന്തൊരു മെസ്സേജാണ് കൊടുക്കുന്നത്, അവർ ചെയ്യുന്ന വീഡിയോ കൊണ്ട് ആർക്കും പ്രയോജനമൊന്നുമില്ല. അത് സത്യം പറഞ്ഞാൽ അത് അത് മോശമാണ്. അവരങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മോശം മെസ്സേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എനിക്ക് തോന്നി എന്തുകൊണ്ട് ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തുകൂടാ. അങ്ങനെയാണ് ഞാൻ നിമിഷ ബിജുവിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്തത്. അപ്പൊ അതിലെനിക്കൊരു കുറ്റബോധം അല്ല, ഞാൻ തെറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ചെയ്യുന്നത് ഒരു മോശമായ പ്രവൃത്തി തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കുട്ടികളൊക്കെ മൊബൈൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കൗമാരപ്രായക്കാരൊക്കെ മൊബൈൽ യൂസ് ചെയ്യുന്ന, അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ മൊബൈൽ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും അവർക്കതൊരു ഹരമാകും, അവരത് കാണും, അവരതിൽ ഇൻട്രസ്റ്റ് ആവും. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർ ലൈവും വീഡിയോസൊക്കെ ചെയ്തോട്ടെ, പക്ഷെ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് വീഡിയോസ് ചെയ്തോട്ടെ, അതിൽ തെറ്റില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആൾക്കാരെ ആകർഷിക്കുക. അവരുടെ എന്താ പറയാ, അവര് അവരുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണാൻ ആളുണ്ടെങ്കിൽ ഞാൻ കാണിക്കും എന്നവർ പറഞ്ഞിരുന്നു. അപ്പൊ അവർ കാണിക്കുന്നത് കൊണ്ടാണ് അത് കാണാൻ ആളുള്ളത്. അവർ കാണിച്ചിട്ടല്ലേ കാണാൻ ആള് വരുന്നത്. അപ്പൊ അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള വീഡിയോസ് അല്ല, അവർക്ക് ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വീഡിയോ ചെയ്യണം, അതിൽ നിന്നും ആൾക്കാർ കാണണം, ആൾക്കാരെ എന്താ പറയുക അവരിലേക്ക് ആകർഷിക്കണം, അതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അപ്പൊ അതെന്തായാലും എനിക്കത് കണ്ടിട്ട് അത്ര നന്നായിട്ട് തോന്നിയില്ല. അപ്പൊ എന്തായാലും ഞാൻ അതിന് പ്രതികരിച്ചു. അപ്പൊ ഒരുപാട് ആൾക്കാർ നിമിഷ ബിജുവിന്റെ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിഷാന, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞു, അവരെയൊക്കെ ഇതുപോലെ തന്നെ അവരുടെയൊക്കെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ അതിനൊക്കെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.